ഒരിക്കൽ ഒരു ക്രിസ്തീയ സഭയുടെ മേലധ്യക്ഷൻ, ഞങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ പത്തിലൊരു ഭാഗം ഞങ്ങൾ പാവപ്പെട്ടവർക്കാണ് നൽകുന്നത് എന്ന് അഭിമാനത്തോടെ പ്രഖ്യാപിച്ചു. തീർച്ചയായും അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം എന്നത് എവിടെ നിന്നാണ് വരുന്നത് എന്നോർക്കണമെന്ന് മാത്രം. അതെ, സഭകളും സുവിശേഷ പ്രസ്ഥാനങ്ങളും നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും അരമനകളും പാവപ്പെട്ടവർ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ പണം കൊണ്ട് തന്നെയല്ലേ പടുത്തുയർത്തുന്നത്. സത്യത്തിൽ ഇതെല്ലാം മറക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തിൽ നിന്നുള്ള പ്രശംസയേക്കാൾ മനുഷ്യരിൽ നിന്നുള്ള പ്രശംസ ഇഷ്ടപ്പെടുന്നവരായി മാറുന്നത്. സ്നേഹിത, വലത്തുകൈ ചെയ്യുന്നത് ഇടത്തുകൈ അറിയാതിരിക്കട്ടെ എന്ന് പഠിപ്പിച്ച കർത്താവിനെ സേവിക്കുന്നവർ രഹസ്യത്തിൽ കാണുന്ന പിതാവിങ്കൽ നിന്നു മാത്രമേ പ്രതിഫലം പ്രതീക്ഷിക്കാവൂ. അതിനു പകരമായി മറ്റുള്ളവരെ കാണിക്കുന്നതിനു വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിതാവിൽ നിന്ന് പ്രതിഫലം ലഭിക്കില്ല. മാത്രമല്ല, നമ്മൾ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരായി മാറുകയും ചെയ്യും. അതാപത്താണ്. കാരണം ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന്റെ ദാസനായിരിക്കില്ല. ഗലാത്യർ ഒന്നിന്റെ പത്ത് എന്നല്ലേ വചനം പറയുന്നത്.